ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കിടിലൻ ഓഫറുള്ള ഒരു പുട്ടുകടയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോ ചിക്കൻ വാങ്ങിക്കുവാണെങ്കിൽ ഒരു കിലോ പൊറോട്ട ഫ്രീ ആണ്. അതുപോലെ പുട്ട്, മുട്ട, പപ്പടം, ബീഫ് കറി നൂറ് രൂപ, നെയ്ച്ചോറ് ബീഫ് കറി നൂറ് രൂപ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വയറ് നിറച്ച് നല്ല സ്വാദുള്ള ഫുഡ് കഴിക്കാൻ നമുക്ക് സാധിക്കുന്ന ഒരിടമാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ കൊല്ലം കരുനാഗപ്പള്ളി പുതിയകാവിൽ വരുവാണെങ്കിൽ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കയറണം. പുതിയകാവിന് കിഴക്ക് വശം റെയിൽവേ ക്രോസ് കഴിഞ്ഞ് വട്ടപ്പറമ്പ് ജംഗ്ഷനിലാണ് ഇതുള്ളത്. അപ്പോൾ മറക്കരുത്, ഒരു കിലോ ചിക്കൻ വാങ്ങിക്കുവാണെങ്കിൽ ഒരു കിലോ പൊറോട്ട ഫ്രീ ആണ്. അതുപോലെ തന്നെ അര കിലോ ചിക്കൻ വാങ്ങിച്ചാൽ അര കിലോ പൊറോട്ട ഫ്രീ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് കയറി നോക്കണം. നല്ല അടിപൊളി റെസ്റ്റോറൻ്റാണ്, നല്ല കിടിലൻ രുചിയാണ്. ഈ ഹോട്ടലിൽ ഒരുപാട് ചെറുപ്പക്കാരാണ് വരുന്നത്. ഫ്രണ്ട്സുമായിട്ട് വന്ന് നമ്മുടെ പൊറോട്ട ചിക്കൻ ഒരു കിലോ ചിക്കൻ വാങ്ങിക്കുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഒരു കിലോ പൊറോട്ട കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു മണി വരെ തുറന്നിരിക്കുന്ന ഒരു റെസ്റ്റോറൻ്റാണ്. അതുപോലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പുട്ട്, മുട്ട, ബീഫ് കറി, പപ്പടം. എന്തായാലും തിരി നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ കയറേണ്ട റെസ്റ്റോറൻ്റാണ്. അപ്പോൾ പുതിയകാവ് വരുവാണെങ്കിൽ, Karunagappally Puthiyakavu വരുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിവിടെ കയറി നോക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ കയറിയിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയുക. അതുപോലെ കയറാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കമൻ്റായിട്ട് അഭിപ്രായം പറയുക. Thank you.